Hello, welcome to my channel. ഞാനിന്ന് ചെയ്യാൻ പോകുന്ന സോയാബീൻ ബോൾ കൊണ്ടുള്ള ഒരു കറിയാണ്. ഇത് ചപ്പാത്തിക്കൊക്കെ കൂട്ടി കഴിക്കാൻ കൊള്ളാം. തലേ ദിവസമേ സോയാബീൻ വെള്ളത്തിനകത്തിട്ട് ഒന്ന് കുതിർത്തെടുക്കണം. ഈ ബോള് ഒന്ന് അരിഞ്ഞ് പിഴിഞ്ഞെടുക്കണം. അതിനുശേഷം സബോള, കരിയേപ്പില, ഞാൻ അല്പം കാന്താരി മുളക്, പച്ചമുളകായാലും കുഴപ്പമൊന്നുമില്ല, വെളുത്തുള്ളി, ഇഞ്ചി വേണം. ഞാൻ ഇഞ്ചി ഇട്ടിട്ടില്ല, എൻ്റെ കയ്യിൽ ഇല്ലാഞ്ഞ കൊണ്ടാണ് ഇടാഞ്ഞത്. ഞാൻ കടുക് പൊട്ടിച്ച ശേഷം വെളുത്തുള്ളിയും സബോളയും അല്പം കരിയേപ്പിലയും കൂടിയിട്ട് വഴറ്റിയെടുക്കുകയാണ്. ഉപ്പ് ചേർത്ത് കൊടുത്തു. സബോള പെട്ടെന്ന് വഴന്ന് കിട്ടും അങ്ങനെ ചെയ്യുവാണെങ്കിൽ. മഞ്ഞൾപ്പൊടി കൂടെ ഇട്ട് കൊടുക്കാമേ. ഇനി അല്പം പിരിയം മുളക് പൊടിയാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. വേണമെങ്കിൽ എരി കൂടുതൽ വേണമെന്നുള്ളവർക്ക് ഇച്ചിരി എരിയുള്ള മുളക് പൊടിയൂടെ ചേർക്കാം. മല്ലിപ്പൊടി ചേർത്ത് കൊടുത്തു. എല്ലാം ഒന്ന് ഇളക്കി നന്നായിട്ട് വഴന്ന് വരുമ്പോൾ ഇതിനകത്തോട്ട് സോയാബീൻ ബോളൂടെ, പിഴിഞ്ഞ് വെച്ചിരിക്കുന്ന സോയാബീൻ ബോളൂടെ ഇട്ട് കൊടുക്കാം. ഇനി എല്ലാം കൂടെ ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. നമുക്കല്പം ഗരം മസാലപ്പൊടി കൂടെ ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് വഴന്ന ശേഷം നമുക്ക് കറിക്ക് ആവശ്യമായ വെള്ളം ഒഴിച്ച് കൊടുക്കണേ. ഞാൻ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എല്ലാം കൂടെ ഒന്ന് ഇളക്കി അടയ്ക്കാം.
ഇതെല്ലാം കൂടെ വെന്ത് കഴിഞ്ഞാൽ കറി റെഡിയാണ്. ഞാൻ നേരത്തെ കടു വറുത്തിട്ടുകൊണ്ട് പിന്നെ കടു വറുത്തിടുന്നില്ല കേട്ടോ. ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ് ചെയ്യണം. നല്ല ടേസ്റ്റുള്ള ഒരു കറിയാണ്. ചപ്പാത്തിക്കൊക്കെ കൂട്ടി കഴിക്കാൻ നല്ലതാണ്. വെന്ത് കഴിഞ്ഞ് താക്കാൻ നേരം അല്പം പച്ചക്കരിയേപ്പിലയും കൂടെ വേണേൽ മണ്ടേ തൂവി കൊടുത്താൽ നല്ലതായിരിക്കും. ഒരു നല്ല മണം കിട്ടും.